ലോക ഭൂപടത്തിലെ ഒരു പ്രത്യേക പ്രദേശം, ജനസംഖ്യയിൽ ലോകത്തെ വലിയ രാജ്യം എന്നതിലുമൊക്കെ ഉപരി അനേകം വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു പുണ്യഭൂമിയാണ് ഭാരതം. ഏറ്റവും പഴക്കമേറിയ നാഗരികതകളിൽ ഒന്നാണ് ഭാരതത്തിന്റേത്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം പോലെയുള്ള പ്രാചീന മതങ്ങൾ വേരൂന്നി വളർന്ന നാടാണിത്. മതങ്ങൾ മനുഷ്യരെ തമ്മിൽ വിഭജിക്കാനുള്ളതല്ലെന്നും പകരം ഓരോ മതത്തിന്റെയും അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് സഹവർത്തിത്വത്തോടെ ജീവിക്കുകയാണ് വേണ്ടതെന്നും നമ്മളെ പഠിപ്പിച്ച മഹാന്മാരായ ആചാര്യന്മാരുടെ ജന്മം കൊണ്ട് പുണ്യമായ ഭൂമിയാണിത്. വ്യത്യസ്തമായ ആചാരങ്ങൾ, ഭൂപ്രകൃതി, ഭക്ഷണങ്ങൾ, രുചികൾ, വസ്ത്രധാരണ രീതി, ആഘോഷങ്ങൾ എന്നിങ്ങനെ നീണ്ടുപോകും നമ്മുടെ രാജ്യത്തിലെ വൈവിധ്യങ്ങൾ. എന്നാൽ എല്ലാ വൈവിധ്യങ്ങൾക്കും അപ്പുറം നമ്മൾ ഭാരതീയർ എല്ലാവരും ഒന്നാണെന്ന തിരിച്ചറിവ്, ആ തിരിച്ചറിവ് നൽകുന്ന ആത്മവിശ്വാസം, അവിടെയാണ് ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത്. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ സുരക്ഷയ്ക്കായി സ്വന്തം കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും വിട്ടകന്ന് രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന, രാജ്യസുരക്ഷയ്ക്കായി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ സൈനികർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.